ഭിക്ഷ എടുത്ത് കോടീശ്വരനായ ഒരാളുടെ കഥ അറിയുമോ? ബോംബെയിലുള്ള bharat jain എന്നൊരു വ്യക്തി, അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം രണ്ടായിരം മുതൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരെ ഭിക്ഷ എടുത്ത് സമ്പാദിക്കുന്നുണ്ട്. അതായത് മാസം അറുപതിനായിരം മുതൽ എഴുപത്തയ്യായിരം രൂപ വരെ. പല ജോലിയിൽ പോയാൽ പോലും കിട്ടാത്ത ഇൻകമാണ് അദ്ദേഹം ഭിക്ഷ എടുത്ത് സമ്പാദിക്കുന്നത്. അദ്ദേഹം വർഷങ്ങളായി, നാൽപ്പത് വർഷമായി ബോംബെയിലെ Chhatrapati Shivaji terminal railway station, അതായത് ഒരു ദിവസം ലക്ഷങ്ങൾ വന്നു പോകുന്ന അവിടെ ഭിക്ഷ എടുത്ത് ജീവിക്കുന്നു. പക്ഷെ തീർന്നിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ആസ്തി കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇദ്ദേഹത്തിന് ബോംബെയിൽ രണ്ട് ഫ്ലാറ്റ്, ഒരു കോടി രൂപ വില മതിക്കുന്ന രണ്ട് ഫ്ലാറ്റ് ഉണ്ട്. ഇത് കൂടാതെ ഇദ്ദേഹത്തിന് താനെയിൽ രണ്ട് കടകളും, ഈ കടകളിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതായത് റെന്റായിട്ട് മാസം കിട്ടുന്ന മുപ്പതിനായിരം രൂപ. bharat jain എന്ന ഇദ്ദേഹത്തിന്റെ രണ്ട് കുട്ടികളെ ഇദ്ദേഹം നല്ല സ്കൂളിൽ പഠിപ്പിക്കുകയും അവരിപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് വെച്ച് ജീവിക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം എപ്പോഴും ഭിക്ഷാടനം നിർത്തിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന് ഏഴര കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കി, ഭിക്ഷാടനം കൊണ്ട് കോടീശ്വരനായ ഒരു വ്യക്തി. ഇദ്ദേഹം ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ഭിക്ഷക്കാരൻ എന്നറിയപ്പെടുന്നു. ഭിക്ഷാടനമാണ് അദ്ദേഹം ചെയ്യുന്നതെങ്കിലും അദ്ദേഹം ഒരു ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലിയെടുക്കും. നാൽപ്പത് വർഷത്തോളം കഴിഞ്ഞു, ഇത്രയും കാലം കഴിഞ്ഞ് കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല. എന്നിട്ടും അദ്ദേഹം ഭിക്ഷാടനം ഒരു തൊഴിലായിട്ട്, അദ്ദേഹത്തിന്റെ ഇഷ്ട ജോലിയായിട്ട് തുടരുന്നു.